കേരളത്തിലെ ക്രൈസ്തവ സമൂഹം വളരെ ആശങ്കകളുടെ നിഴലിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്. അനുദിനം ശോഷിച്ചുകൊണ്ടിരിക്കുന്ന അംഗബലവും രാഷ്ട്രീയത്തിലും സർക്കാരിലുമുള്ള സ്വാധീനമില്ലായ്മയും ഗവൺമെൻറ് ജോലികളിലും മറ്റും സംവരണ ആനുകൂല്യങ്ങൾ ലഭ്യമാകാതെ പിന്തള്ളപ്പെട്ടു പോകുന്നതും ക്രൈസ്തവ സമൂഹം കൈകാര്യം ചെയ്തിരുന്ന പല സ്വകാര്യ മേഖലകളിലടക്കം മറ്റ് ചിലരുടെ കടന്നുകയറ്റവും ഒപ്പം ക്രൈസ്തവ പെൺകുട്ടികളെ മതം മാറ്റത്തിന് വിധേയമാക്കുന്നതടക്കമുള്ള വാർത്തകളും ഒട്ടൊന്നുമല്ല അവരെ ഭയപ്പാടിലാക്കിയിരിക്കുന്നത്. എന്നാൽ യാഥാർത്ഥ്യം എന്താണെന്ന് ചിന്തിച്ചാൽ ഇത്തരം ആശങ്കകൾക്ക് വലിയ അടിസ്ഥാനമൊന്നുമില്ല എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ട വസ്തുത. ഇന്നും കേരളത്തിലാകമാനം ക്രൈസ്തവ സമുദായത്തിനുള്ള തലയെടുപ്പും വിഭവശേഷിയും മറ്റാർക്കുമില്ല എന്നുള്ളതാണ് സത്യം. ഇന്ന് കേരളത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സ്കൂളുകൾ, കോളേജുകൾ, ആശുപത്രികൾ, മറ്റ് നിരവധി സ്ഥാപനങ്ങൾ, പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും ഓരോ മുക്കിലും മൂലയിലും ഉയർന്നു നിൽക്കുന്ന ദേവാലയങ്ങൾ, അനുബന്ധ സംവിധാനങ്ങൾ തുടങ്ങിയവയെല്ലാം ഈ മേൽക്കൈ അരക്കിട്ടുറപ്പിക്കുന്നതാണ്. ക്രൈസ്തവർ ആരുടെയും പിറകിലല്ലെന്നും ഇന്നും വ്യക്തമായ മേൽക്കൈ അവർക്കുണ്ടെന്നും അവർ മനസ്സിലാക്കണം. എന്നാൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കേരളത്തിലെ ക്രൈസ്തവർ അവരുടെ സ്ഥിതിയും ശക്തിയും തിരിച്ചറിയുന്നില്ലെന്നുള്ളതും അത് ശരിയായ വിധത്തിൽ വിനിയോഗിക്കപ്പെടുന്നില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അതിന് കൃത്യമായ ദിശാബോധവും ദർശനവുമുള്ള നേതൃത്വമുണ്ടാകേണ്ടത് അനിവാര്യമാണ്. അടുത്ത ഒരു പതിനഞ്ച് വർഷമെങ്കിലും മുന്നിൽ കണ്ടുകൊണ്ടുള്ള കഠിന പ്രയത്നം ഉണ്ടാകേണ്ടിയിരിക്കുന്നു. കുട്ടികൾ വിദേശത്തേക്ക് കുടിയേറുന്നു. തന്മൂലം സമീപഭാവിയിൽ തന്നെ നിരവധി ക്രൈസ്തവ കുടുംബങ്ങൾ വൃദ്ധസദനങ്ങളും അവരുടെ കാലം കഴിഞ്ഞാൽ ഈ വീടുകൾ അനാഥമാക്കപ്പെടുകയോ അല്ലെങ്കിൽ നിസാര വിലയ്ക്ക് മറ്റുള്ളവർ കൈവശപ്പെടുത്തുകയോ ചെയ്തേക്കാം. എന്നാൽ ഓരോ രൂപതകളുടെയും കീഴിൽ രണ്ടോ മൂന്നോ വ്യവസായ സ്ഥാപനങ്ങൾ ഒരു പതിനായിരം പേർക്കെങ്കിലും തൊഴിൽ കൊടുക്കത്തക്ക വിധത്തിൽ ഉയർത്തിക്കൊണ്ടുവന്നാൽ, മാന്യമായ ശമ്പളം കൊടുക്കാൻ തയ്യാറായാൽ കുട്ടികൾ വിദേശത്ത് പോകുന്നത് വലിയ ഒരളവ് വരെ നമുക്ക് തടയാൻ സാധിക്കും. അതോടൊപ്പം ഓരോ ഇടവകകളിലും വിശ്വാസപരമായ കാര്യങ്ങളിൽ കൃത്യമായ അവബോധവും ഒപ്പം തന്നെ യുവത്വങ്ങൾ മദ്യം, മയക്കുമരുന്ന്, അപക്വമായ പ്രേമബന്ധങ്ങൾ തുടങ്ങിയവയിൽ പെട്ടുപോകാതിരിക്കാനുമുള്ള ബോധവൽക്കരണവും കൃത്യമായ ഇടവേളകളിൽ നൽകേണ്ടതുമാണ്. അടിയന്തരമായ മറ്റൊരു കാര്യം, വിശ്വാസികളെ, പ്രത്യേകിച്ച് യുവജനങ്ങളെ സഭയിൽ നിന്നും ക്രിസ്തുവിൽ നിന്നും അകറ്റുവാൻ കാരണമായി തീരാവുന്ന സഭാപരമായ വഴക്കുകൾ, അനാവശ്യ തർക്കങ്ങൾ, കോടതി വ്യവഹാരങ്ങൾ തുടങ്ങിയവ എത്രയും വേഗം യുദ്ധകാല അടിസ്ഥാനത്തിൽ അവസാനിപ്പിക്കണം. അതിന് ആരുടെയും സ്ഥാനമാനങ്ങളോ പരസ്പരമുള്ള ഈഗോയോ ഒരു തടസ്സമാകരുത്. എല്ലാറ്റിലുമുപരി സഭയാകുന്ന ശരീരം ശിരസായ ക്രിസ്തുവിനോടുള്ള ബന്ധത്തിൽ നിന്ന് അകന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ശരീരത്തിലെ ഒരു അവയവത്തിന് വേദന വരുമ്പോൾ, പാദം കല്ലിൽ തട്ടി മുറിയുമ്പോൾ പെട്ടെന്ന് തന്നെ കണ്ണുകളും കൈകളും അവിടേക്ക് എത്തുന്നത് ശിരസിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശപ്രകാരമാണല്ലോ. ഇതുപോലെ സഭയാകുന്ന ശരീരത്തിലെ ഒരംഗത്തിൻ്റെ, ഒരു വിശ്വാസിയുടെ വേദന മുഴുവൻ ശരീരത്തിൻ്റെയും വേദനയായി മാറുവാൻ മറ്റ് അംഗങ്ങൾ അവിടേക്ക് ശ്രദ്ധിക്കുവാൻ, അവർക്ക് ശുശ്രൂഷ ചെയ്യുവാൻ ശിരസായ ക്രിസ്തുവിനോട് ഗാഢമായ ബന്ധം പുലർത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ശരീരത്തിലെ ഒരു അവയവം മറ്റൊരു അവയവത്തിന് നേരെ തിരിയുന്നത് ഒരിക്കലും ശിരസിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമല്ല എന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണല്ലോ. അങ്ങനെ ചില തിരുത്തലുകൾ വരുത്തിയാൽ, ഉള്ള സമ്പത്തും മറ്റും വേണ്ട വിധത്തിൽ വിനിയോഗിച്ചാൽ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ കേരളത്തിലെ ക്രൈസ്തവ സമൂഹം ആർക്കും അവഗണിക്കാൻ പറ്റാത്ത തരത്തിൽ എത്തിച്ചേരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആനയ്ക്കതിൻ്റെ വലിപ്പം അറിയില്ലെങ്കിലും പാപ്പാന്മാർ അത് നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്.